ഓം ശരവണഭവ. നമസ്കാരം. ജീവിതത്തിൽ നമ്മൾ പലതരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകാറുണ്ട്. ചിലപ്പോൾ അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മാനസികമാകാം, ദാമ്പത്യ പ്രശ്നങ്ങളാകാം, സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങളാകാം, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാത്ത അസ്വസ്ഥതകളുമാകാം. ഇതിനെല്ലാം ഒരു പരിഹാരം തേടി അലയാത്തവരായി ആരുമുണ്ടാകില്ല. അത്തരത്തിലുള്ള എല്ലാ ദുരിതങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും ഒരു പരിഹാരമായി സർവ ഐശ്വര്യങ്ങളും നൽകുന്ന സ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ നാളുകൾ ഈ ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്നു. സ്കന്ദഷഷ്ഠി വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഇത്തവണ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പൂർണ്ണമായ വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ആളാണെങ്കിലും ശരി, തിരക്കിട്ട ജീവിതം കാരണം അതിന് സാധിക്കാത്ത ആളാണെങ്കിലും ശരി, ഈ ആറ് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോകുന്നവയാണ്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ പൂർണ്ണമായ അനുഗ്രഹം എങ്ങനെ നേടിയെടുക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് അടിസ്ഥാനപരമായ എന്താണ് സ്കന്ദഷഷ്ഠി എന്ന് മനസ്സിലാക്കാം. പലർക്കും ഇത് അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്കായി പറയട്ടെ. അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരൻ തന്റെ തപശക്തി കൊണ്ട് ദേവന്മാരെയും ലോകത്തെ മുഴുവനും പീഡിപ്പിച്ചു. ഈ ദുരിതത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാൻ ഭഗവാൻ പരമശിവന്റെയും പാർവതി ദേവിയുടെയും ചൈതന്യത്തിൽ നിന്ന് സുബ്രഹ്മണ്യ ഭഗവാൻ അവതരിച്ചു. ആറ് മുഖങ്ങളോടെ ആറ് കൃത്യകമാർ പോറ്റി വളർത്തിയ കാർത്തികേയൻ ദേവന്മാരുടെ സേനാധിപനായി. തുടർന്ന് നീണ്ട ആറു ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ ഷഷ്ഠി തിഥി വരുന്ന ദിവസം ഭഗവാൻ തന്റെ ദിവ്യായുധമായ വേൽ കൊണ്ട് ശൂരപത്മാസുരനെ നിഗ്രഹിച്ച് ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിച്ചു. ആ വിജയത്തിന്റെ ദിവസമാണ്, തിന്മയുടെ മേൽ നന്മ നേടിയ ആ മഹത്തായ ദിവസമാണ് സ്കന്ദഷഷ്ഠിയായി ആഘോഷിക്കുന്നത്. സാധാരണയായി എല്ലാ മാസവും ഷഷ്ഠിവ്രതം വരാറുണ്ട്. എന്നാൽ എല്ലാ ഷഷ്ഠികളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും മഹത്തരമായത് ഈ സ്കന്ദഷഷ്ഠിയാണ്. ഇതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ ഒരു വർഷത്തെ എല്ലാ ഷഷ്ഠിവ്രതങ്ങളും നിങ്ങൾ നോൽക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ അനുഷ്ഠിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, അത്രയധികം ഫലസിദ്ധിയാണ് ഈ ഒരൊറ്റ വ്രതത്തിനുള്ളത്. പലരും ധരിച്ചിരിക്കുന്നത് സ്കന്ദഷഷ്ഠി എന്നത് ഒരൊറ്റ ദിവസത്തെ വ്രതമാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇത് പ്രഥമ തിഥി മുതൽ ആരംഭിച്ച് ഷഷ്ഠി വരെയുള്ള തുടർച്ചയായ ആറ് ദിവസത്തെ ഉപാസനയാണ്, ഒരു ആത്മീയ സാധനയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ആറാമത്തെ ദിവസമായ ഒക്ടോബർ ഇരുപത്തിയേഴിന് സ്കന്ദഷഷ്ഠിയായി പര്യവസാനിക്കുന്നു. ഈ ആറു ദിവസങ്ങളാണ് നമ്മൾ ഭഗവാന് വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കേണ്ടത്. എന്തിനാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്? എന്താണ് ഇത് അനുഷ്ഠിച്ചാൽ കിട്ടുന്ന ഫലം? നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, ഈ ഉപാസനയിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു എന്ന് ശാസ്ത്രം പറയുന്നു.
ഐശ്വര്യം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. പണം മാത്രമല്ലാതെ മനസ്സമാധാനം, ആരോഗ്യം, നല്ല കുടുംബം, നല്ല ചിന്തകൾ, നല്ല കുട്ടികൾ, ഇതെല്ലാം ഐശ്വര്യത്തിന്റെ ഭാഗമാണ്. രണ്ടാമതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലമാണ് സന്താനലാഭം. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഭഗവാൻ മുരുകന്റെ അനുഗ്രഹത്താൽ സൽസന്താനങ്ങൾ ഉണ്ടാകുവാൻ ഈ വ്രതം അത്യുത്തമമാണ്. അതുപോലെ മക്കളുള്ള മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളുടെ ഉയർച്ച, അവരുടെ നന്മ, അവരുടെ വിദ്യാഭ്യാസം, സ്വഭാവ രൂപീകരണം എന്നിവയ്ക്കെല്ലാം ഈ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മൂന്നാമതായി നമ്മുടെ ഭൗതിക ജീവിതത്തിലെ, അതായത് ഈ ലോകത്തിലെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സ്കന്ദഷഷ്ഠി വ്രതം സഹായിക്കും. അത് കടബാധ്യതയാകാം, രോഗദുരിതങ്ങളാകാം, തൊഴിൽപരമായ പ്രശ്നങ്ങളുമാകാം, എന്തുമാകട്ടെ ആ ദുരിതത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ ഭഗവാന്റെ കാരുണ്യത്തിന് സാധിക്കുന്നതാണ്. നാലാമത്തെ ഫലം വളരെ സവിശേഷമായ ഒന്നാണ്. ഇതൊരു ശത്രുസംഹാര വ്രതം കൂടിയാണ്. ശത്രുസംഹാരം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇത് മറ്റൊരാളെ നശിപ്പിക്കാനുള്ള വ്രതമല്ല. ഹൈന്ദവ ധർമ്മം ഒരിക്കലും അങ്ങനെയൊന്ന് പഠിപ്പിക്കുന്നില്ല. ഇവിടെ ശത്രു എന്നാൽ നമുക്ക് പുറത്തുള്ള ആളുകളല്ല, മറിച്ച് നമുക്ക് അകത്തുള്ള ശത്രുക്കളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലെ അഹങ്കാരം, കോപം, അസൂയ, നിരാശ, ഭയം എന്നിങ്ങനെയാണ് നമ്മെ മുന്നോട്ട് പോകുവാൻ അനുവദിക്കാത്ത ഇത്തരം നെഗറ്റീവ് ചിന്തകളെയാണ് ഭഗവാൻ സംഹരിക്കുന്നത്. ഈ വ്രതമെടുക്കുമ്പോൾ നമുക്ക് എതിരായ നെഗറ്റീവ് ചിന്തകളെ മാറ്റി ശുദ്ധമായ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ആഗിരണം ചെയ്യുവാൻ സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലെ അന്ധകാരം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശം നിറയുന്നു. അതാണ് യഥാർത്ഥ ശത്രു സംഹാരം. ഇവയ്ക്കെല്ലാം പുറമെ ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലി, സമ്പത്ത്, കുടുംബത്തിൽ സമാധാനം, സന്തോഷകരമായ ദാമ്പത്യം എന്നിവയെല്ലാം ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ ഭഗവാൻ നമുക്ക് കനിഞ്ഞു നൽകും. ഇനി നമുക്ക് ഈ വ്രതത്തിന്റെ ജ്യോതിഷപരമായ പ്രാധാന്യത്തിലേക്ക് കൂടി ഒന്ന് നോക്കാം. ഇത് പലരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ജാതകത്തിൽ ചൊവ്വ അനുകൂലമല്ലെങ്കിൽ അത് ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങളും ഉണ്ടാക്കും. പ്രത്യേകിച്ച് ജാതകത്തിൽ ചൊവ്വ ദോഷമായി നിൽക്കുന്നവർ, ഉദാഹരണത്തിന് ലഗ്നാലോ ചന്ദ്രാലോ ഏഴിലോ എട്ടിലോ ചൊവ്വ നിൽക്കുന്നവർ, ഇതിനെയാണ് നമ്മൾ പാപസ്വാമ്യം നോക്കുമ്പോൾ പ്രധാനമായും ചൊവ്വാദോഷം എന്ന് പറയുന്നത്. അവർ തീർച്ചയായും ഈ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കണം. എന്തൊക്കെയാണ് ചൊവ്വ ദോഷമായി നിന്നാൽ സംഭവിക്കുക? ഒന്ന്, വിവാഹ തടസ്സം നേരിടുക. എത്ര ആലോചന വന്നാലും ഒന്നും ശരിയാകാതെ പോവുക. വിവാഹം കഴിഞ്ഞാലോ ദാമ്പത്യത്തിൽ സ്ഥിരമായ കലഹങ്ങൾ, പരസ്പര വിശ്വാസമില്ലായ്മ, വേർപിരിയൽ ഭീഷണി എന്നിങ്ങനെയുള്ള ദാമ്പത്യ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ. ഇവർക്കെല്ലാം ഏറ്റവും ഉത്തമമായ പരിഹാരം സുബ്രഹ്മണ്യ ഉപാസനയാണ്. ചൊവ്വ മോശം സ്ഥാനത്ത് നിൽക്കുന്നവരുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ഈ ആറ് ദിവസത്തെ ഉപാസന കൊണ്ട് സാധിക്കുന്നതാണ്.
ജാതകത്തിൽ ചൊവ്വ നല്ല സ്ഥാനത്താണ്, ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അവർ വിചാരിക്കും എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്. എന്നാൽ അത് തെറ്റാണ്. ചൊവ്വ നല്ല സ്ഥാനത്ത് നിൽക്കുന്നവർ സുബ്രഹ്മണ്യ ഭഗവാനെ ഉപാസിച്ചാൽ അവർക്ക് കൂടുതൽ അഭിവൃദ്ധി, കൂടുതൽ ഉയർച്ച, ധൈര്യം, കാര്യശേഷി എന്നിവയെല്ലാം ഭഗവാൻ നൽകും. അതുകൊണ്ട് ജാതകം എന്തുമാകട്ടെ, സുബ്രഹ്മണ്യ ഉപാസന എല്ലാവർക്കും ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്. ഇത്രയും മഹത്തരമായ ഫലങ്ങൾ കേട്ടപ്പോൾ ഈ വ്രതം എങ്ങനെ ശരിയായി അനുഷ്ഠിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. വളരെ ലളിതമാണ്, എന്നാൽ അത്രയേറെ നിഷ്ഠയോടെ ചെയ്യേണ്ടതുമാണ്. ഈ ആറു ദിവസവും ഒരിക്കലെടുക്കണം. ഒരു നേരം മാത്രം കഴിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അത് സാധാരണയായി വൈകുന്നേരം ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും കഴിഞ്ഞിട്ടാകാം. ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അലട്ടുന്നവർ പാല്, പഴങ്ങൾ, ലഘുവായ മറ്റ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. പൂർണ്ണ ഉപവാസം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനം, ഈ ആറു ദിവസങ്ങളിൽ മത്സ്യം, മാംസം, മുട്ട എന്നിവയൊക്കെ പൂർണ്ണമായി ഉപേക്ഷിക്കണം. മദ്യം, പുകവലി തുടങ്ങിയ ലഹരി വസ്തുക്കളും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. ബ്രഹ്മചര്യം പാലിക്കുന്നതും അത്യുത്തമമാണ്. ഈ ആറു ദിവസം സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. ഭഗവാനെ പുഷ്പാഞ്ജലി, പാലഭിഷേകം, പഞ്ചാമൃതം എന്നിവയൊക്കെ വഴിപാടായി സമർപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവരുമുണ്ടാകും. അവർ വിഷമിക്കേണ്ടതില്ല. അവർ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ അല്ലെങ്കിൽ ശുദ്ധിയുള്ള ഒരിടത്ത് വിളക്ക് വെച്ച് ഭഗവാനെ ധ്യാനിക്കാം. സുബ്രഹ്മണ്യ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാം. ഓം ശരവണഭവ എന്ന മൂലമന്ത്രമോ സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ ഭുജംഗം, സ്കന്ദഷഷ്ഠി സ്തോത്രം നിങ്ങൾക്ക് അറിയാവുന്നത് ഏതാണോ അത് ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. ആറാമത്തെ ദിവസമായ സ്കന്ദ ദിനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്നേ ദിവസം അടുത്തുള്ള ഒരു പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് അതീവ ഫലദായകമാണ്. അവിടെ ചെന്ന് ദർശനം നടത്തി തിരക്കിട്ട് മടങ്ങരുത്. ആ ക്ഷേത്ര സന്നിധിയിൽ ശാന്തമായ ഒരിടത്തിരുന്ന് കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും ഭഗവത് നാമങ്ങൾ ജപിക്കുക. മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ സങ്കടങ്ങളും ആവശ്യങ്ങളും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക. ഈ ആറ് ദിവസത്തെ വ്രതം ഷഷ്ഠി നാളിലെ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥമോ പ്രസാദമോ സേവിച്ച് അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി തുടക്കത്തിൽ പറഞ്ഞ പോലെ വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്നവരുമാകാം. നിങ്ങൾക്കും ഈ പുണ്യദിനങ്ങളുടെ ഭാഗമാകാവുന്നതാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഈ ആറ് ദിവസവും അല്ലെങ്കിൽ ഷഷ്ഠി ദിവസം മാത്രമെങ്കിലും ദർശനം ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ ഒരു ചിത്രമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. ഇനി അതിനും സൗകര്യമില്ലാത്തവരുണ്ടെങ്കിൽ ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ശക്തവുമായ മാർഗമുണ്ട്. നിങ്ങൾക്ക് പ്രത്യേക പൂജയോ വിളക്കോ ആവശ്യമില്ല. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് ഭഗവാൻ സുബ്രഹ്മണ്യ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ആ രൂപം മനസ്സിൽ പൂർണ്ണമായി ഉറപ്പിക്കുക. ശേഷം കുറഞ്ഞത് ഇരുപത് മിനിറ്റ് നേരമെങ്കിലും ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ശരവണ ഭവ എന്ന് മനസ്സിൽ ജപിക്കുക. മറ്റൊന്നും ചിന്തിക്കാതെ പൂർണ്ണമായും ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് ആ വ്രതത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരുണ്ടാകാം. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഈ ആറ് ദിവസവും മത്സ്യം, മാംസം എന്നിവ ഒഴിവാക്കുക. ശേഷം ദിവസവും കുളി കഴിഞ്ഞ് അല്പസമയം സുബ്രഹ്മണ്യ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഏറ്റവും കുറഞ്ഞത് സ്കന്ദഷഷ്ഠി വരുന്ന ആ ഒരൊറ്റ ദിവസമെങ്കിലും മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ പാലിച്ച് ക്ഷേത്ര ദർശനം ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. പ്രധാനമായി വേണ്ടത് നമ്മുടെ ഭക്തിയും സമർപ്പണവുമാണ്. നിങ്ങളുടെ മനസ്സിൽ ശക്തമായ ന്യായമായ ഒരു ആഗ്രഹമുണ്ടായിരിക്കാം. അത് മക്കളുടെ കാര്യമാകാം, ജോലിയുമാകാം, വീടാകാം, കടബാധ്യത തീരുന്നതുമാകാം. ഈ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുമ്പോൾ, അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ വിളക്കു കൊളുത്തി നിങ്ങളുടെ ആഗ്രഹം ഒരു സങ്കല്പമായി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. മുരുക, എൻ്റെ ഈ ആവശ്യം സാധിച്ചു തരണം എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആറ് ദിവസത്തെ ഉപാസന ആരംഭിക്കുക. ഇപ്രകാരം ഒരു പ്രത്യേക കാര്യം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആരെങ്കിലും ഈ സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ പൂർത്തിയാക്കിയാൽ അടുത്ത വർഷത്തെ സ്കന്ദഷഷ്ഠി ആകുമ്പോഴേക്കും ആ കാര്യം ഭഗവാൻ നടത്തി തന്നിരിക്കും. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് ഈ വ്രതം. അതുകൊണ്ട് ഈ ഒരു അവസരം ആരും പാഴാക്കരുത്. വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന ആറ് പുണ്യദിനങ്ങൾ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്കായി സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും ആ വേലിൽ തട്ടിത്തകരട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.